Chooralmala Vellarimala എന്ന് പറയുന്ന ചെറിയൊരു മലയോര ഗ്രാമം ഇന്നലെ വരെ അല്ലെങ്കിൽ 48 മണിക്കൂർ മുമ്പ് വരെ ഈ ഗ്രാമം അത്യാവശ്യം കുറച്ച് കടകളും എല്ലാമായിട്ടുള്ള ഒരു ചെറിയൊരു മലയോര ഗ്രാമമായിരുന്നു. കാണാനും നല്ല സുന്ദരം, അത്യാവശ്യം ജനത്തിരക്കൊക്കെ ആയിട്ടുള്ള അത്യാവശ്യം ചെറിയൊരു ഗ്രാമം. അതുപോലെ തന്നെ ആ ഗ്രാമത്തിൽ നിന്ന് mundakkai നിന്ന് പോണ സ്ഥലത്തേക്കുള്ള ഒരു വേറൊരു മലയോര ഗ്രാമത്തിലേക്ക് പോകാനുള്ള ഒരു പാലവും ഇന്നലെ വരെ, അതായത് 48 മണിക്കൂർ മുമ്പ് വരെയുള്ള ഒരു കാഴ്ചയായിരുന്നു ആ ഗ്രാമത്തിന്റെ. വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന ചെറിയൊരു പുഴ. പക്ഷെ ഇപ്പൊ പറയണത് ഈ പുഴയ്ക്ക് അത്രയ്ക്ക് വീതി ഉണ്ടായിരുന്നില്ല പണ്ടെന്ന്, ചെറിയൊരു ചാല് പോലെയായിരുന്നു. പിന്നെ അത് വീതി കൂടി വീതി കൂടി ഇങ്ങനെ ആയതാണ്. അതിന്റെ അപ്പുറത്ത് കാണുന്നത് അതിന്റെ സ്കൂളാണ്. ഇതെല്ലാം 48 മണിക്കൂർ മുമ്പ് വരെ ഉണ്ടായിരുന്നൊരു കാഴ്ചയാണ്. ഇപ്പൊ അവിടുത്തെ ആളുകൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗ്രൗണ്ട് പോലെയായി എന്ന് പറയണത്. കല്ലും മണ്ണും നിറഞ്ഞ് ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഭൂമിയായി, ഒരു ബിൽഡിങ് പോലും ഒന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറി ഈ ഒരു ഗ്രാമം. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എത്ര 100-400ഓളം വീടുകളടക്കം ഒലിച്ചു പോയി എന്ന് പറയുമ്പോ ആ സ്കൂൾ കെട്ടിടത്തിന്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ആ സ്കൂൾ കെട്ടിടത്തിന്റെ ഒരു ഭാഗം കൂടി ഇല്ലെങ്കിൽ ഇതിന്റെ ഇനിയും നാശനഷ്ടങ്ങൾ കൂടി തന്നെ എന്ന് പറയണത്. കാരണം മരങ്ങളും പകുതിയും ആ കെട്ടിടത്തിന്റെ ഒരു സൈഡിൽ തടഞ്ഞു നിന്നതുകൊണ്ട് മാത്രമാണ് അത്രയ്ക്കും പിന്നെയും അങ്ങോട്ട് കടന്നു പോവാഞ്ഞത്. ഇപ്പൊ തന്നെ അപകടത്തിന്റെ വ്യാപ്തി എത്ര വലുതാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം മിനിറ്റില് മിനിറ്റില് അവിടെ നിന്ന് മൃതശരീരങ്ങൾ കണ്ടെടുക്കുക. ഇപ്പൊ തന്നെ 200-ന്റെ മുകളിലേക്ക് മരണസംഖ്യ പോയി. ഇനിയും ആൾക്കാരെ കാണാൻ കിട്ടാത്തതുണ്ട്. ഓരോ കുടുംബത്തെ 13ഉം 15ഉം ആളുകൾ. ഇതാണ് ഈ മാപ്പ് ഒന്ന് നോക്കാം. ഈ മാപ്പിൽ കാണുന്ന ഇതാണ് ആ സ്കൂൾ ഗ്രൗണ്ട് എന്ന് പറയുന്ന സ്ഥലം. ഈ സ്കൂൾ ഗ്രൗണ്ടിൽ ആ കൂടി ആ ഒരു കെട്ടിടം മാത്രം ബാക്കിയുള്ളൂ. ആ സൈഡിലുള്ള കംപ്ലീറ്റ് കെട്ടിടങ്ങൾ പോയി. അതുപോലെ തന്നെ ഈ കാണുന്ന പാലം, ഈ പാലില്ല, അതിന്റെ അപ്പുറത്ത് കാണുന്ന അമ്പലം, ആ അമ്പലം പോയി, എല്ലാം ഒലിച്ചു പോയി. ഇനി ഇതിന്റെ കുറച്ചും കൂടി ഒരു വ്യാപ്തി പറയാന്ന് വെച്ചാൽ അവിടെ നിന്ന് ആ പുഴ ഒഴുകിയിട്ട് ഈ സൂചിപ്പാറ എന്ന് പറയുന്ന വെള്ളച്ചാട്ടം ചാടി കടന്നിട്ട് വേണം വെള്ളം പോവാന്. അപ്പൊ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം കടന്ന് കണ്ടില്ലേ, ഇത്രയും കിലോമീറ്റർ കാട്ടിൽ കൂടെ ഇത് ഒഴുകി ചെന്നിട്ട് വേണം പോത്തുംകല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തെത്താൻ. അപ്പൊ എത്ര ദൂരം അത് ഒഴുകുന്നുണ്ടെന്ന് ആലോചിക്കണം. ഈ പോത്തുംകല്ലിൽ നിന്നാണ് ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ എത്ര ദൂരം ഇത് ഒഴുകി പോയിട്ടുണ്ടെന്ന്. ഇത് ആ സ്കൂളിന്റെ ദൃശ്യമായിരുന്നു. 2 ദിവസം 3 ദിവസം മുമ്പുള്ള ആ സ്കൂളിന്റെ ദൃശ്യം. അതായത് കാണാൻ ഭയങ്കര ഭംഗിയുള്ള ഒരു കിടിലൻ സ്കൂളായിരുന്നു. തൊട്ടടുത്ത് ഈ ഒരു നദിയൊക്കെ ആയിട്ട് നല്ല ഒരു ചെറിയൊരു ഗ്രാമം, ചെറിയൊരു പാലം എന്ന് വേണ്ട. ഇപ്പൊ ഇന്നത്തെ ഒരു അവസ്ഥ ഇതാണ്. അവിടെ അങ്ങനെ ഒരു സ്കൂളോ അങ്ങനെ ഒരു പാലോ അങ്ങനെ ഒരു വഴിയോ അവിടെ അങ്ങനെ ഒരു ബിൽഡിങ്ങുകളോ ഒന്നുമില്ലാത്തൊരവസ്ഥ. ഇത് മനോരമ ന്യൂസിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു വ്യൂ ആണ്. ഈ mundakkai എന്ന ഭാഗത്തു നിന്നുള്ളത് ഇപ്പോഴും ആൾക്കാർക്ക്, മീഡിയാസിനായാലും രക്ഷാപ്രവർത്തകർക്കായാലും അറിയില്ല എന്നാ പറയണത് അവിടുത്തെ എത്രത്തോളം അവസ്ഥ മോശമാണെന്നുള്ളത്.
ആർക്കും ആരെയും കുറ്റപ്പെടുത്താനൊന്നും സമയമില്ല. ഒറ്റപ്പെട്ടു പോയവർക്ക് കേരളം കൂട്ടുണ്ട്. അതുപോലെ തന്നെ മരിച്ചവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ബാക്കി കുറെ കുഞ്ഞുങ്ങൾ അനാഥരായിട്ടുണ്ട്. അവർക്ക് കേരളം ഒന്നിച്ച് നിൽക്കേണ്ട സമയമാണ്. കുറ്റപ്പെടുത്തലുകളൊക്കെ ഇത് കഴിഞ്ഞിട്ട് കുറ്റപ്പെടുത്താം. കാരണം കുറ്റപ്പെടുത്താനായിട്ട് നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് കുറ്റപ്പെടുത്താനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ അതിന് നമ്മൾ വേറൊരു സമയം കാണണം. ഇപ്പോൾ നമുക്ക് അതിജീവനമാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാന കാരണം. അപ്പോൾ നമ്മളിപ്പോൾ അതിജീവനത്തിന് വേണ്ടി നിൽക്കുക. ഈ മണ്ണ് വന്നിട്ടുള്ള ഇത്രയും ദൂരത്ത് നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര വ്യാപ്തി.